Welcome back. Salman Doha യിൽ നിന്നോ. നമ്മൾ മോള് ജനിച്ചാര ഫസ്റ്റിലെ വ്ളോഗാണ് കേട്ടോ. മോളെയും കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു വയസ്സും ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോളൊക്കെ കൂട്ടിയിട്ട് ഒരു വ്ളോഗ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഏകദേശം മാസങ്ങളോളായിട്ടുണ്ട്. ഏതായാലും ഇതാ മോള് Qatar ഇൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് പോകുന്നത് കിഡ്സിന്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട് Doha എക്സിബിഷൻ കൺവെൻഷൻ സെന്ററിൽ. വെസ്റ്റ് ബേയിലാണ് നടക്കുന്നത്. ഏതായാലും ആ മോള് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാണ്. ഇനി വരുന്ന വീഡിയോസിലൊക്കെ മോളെ മാക്സിമം ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് നോക്കാം. ഏതായിരുന്നാലും ആ മോള് വണ്ടിയിലെത്തി കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല സേഫ് ആയിട്ട് ഓൾ ഉറങ്ങിയിട്ടുണ്ട്. കാറൊക്കെ ഉള്ള ആളുകൾക്ക് ഇതുപോലത്തെ ബേബി സീറ്റുകൾ ഉണ്ട്. നല്ല മക്കൾക്ക് നല്ല അടിപൊളി പുറത്തെ കാഴ്ചകൾ കാണും ചെയ്യും. അതിലുപരി നല്ല സേഫ് ആയിട്ട് ഉറങ്ങാനും കഴിയും. നോർമൽ എല്ലാവരും ബേബി സീറ്റുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമുക്കുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആ റൈഡ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോയി ഏകദേശം വെസ്റ്റ് ബേയിൽ എത്തിയിട്ടുണ്ട്. ഈവനിങ് സമയങ്ങളിലൊക്കെ വെസ്റ്റ് ബേയിൽ നല്ല തിരക്കായിരിക്കും. ഡി സി സിയിലായതുകൊണ്ട് തന്നെ ബേസ്മെന്റ് പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് ഫീ ഉണ്ടെങ്കിലും നമുക്ക് നല്ല സേഫ് ആയിട്ടുള്ള പാർക്കിംഗ് കിട്ടി. നമ്മൾ നേരെ അകത്തെത്തി. അകത്തെത്തിയപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ കിഡ്സുകളൊക്കെ അവിടെ നിന്ന് അകത്തേക്കും പുറത്തേക്കായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ സൈഡിൽ ഇതാ ബോർഡ് വെച്ചിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏത് ഭാഗത്തേക്കാണ് Kids expo നടക്കുന്നത് എന്നുള്ളത്. എക്സ്പോ കഴിഞ്ഞ് പോകുന്ന ബേബീസിന്റെ കയ്യിലൊക്കെ ബലൂൺസ് ഉണ്ട് കേട്ടോ. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ മോള് നോക്കുന്നത്. ഏതായാലും നമ്മളിത് മുന്നോട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഗേറ്റ്, കിഡ്സിന്റെ എക്സ്പോന്റെ ഒരു ഗേറ്റ് ആണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗേറ്റ് ആയിരുന്നു. എൻട്രൻസിന്റെ ഭംഗി കണ്ടിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ടെങ്കിലും മോളൂസിന് അകത്തേക്ക് കയറണം. അതുകൊണ്ട് തന്നെ നമ്മളത് പെട്ടെന്ന് അകത്തേക്ക് കയറാനാക്കിയിട്ടുണ്ട്. കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കിഡ്സിനായിട്ട് പല പല എന്റർടൈൻമെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഫേസ് പെയിന്റിങ്, അതുപോലെ തന്നെ കിഡ്സ് ലേൺ ചെയ്യാനായിട്ട് പല പല ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഫസ്റ്റിൽ കയറുന്ന തന്നെ ബലദിന്റെ ഒരു റോൽക്ക് കയറുന്ന ബലദിന്റെ ഫാമിനെ കുറിച്ചിട്ടുള്ള പല പല ഡീറ്റെയിൽസും അകത്തേക്കുണ്ട്. കുട്ടികളൊരു ഹൈറ്റിൽ തന്നെ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചപ്പുറം പോയപ്പോൾ ടോയ്സിന്റെ ഒരു ഏരിയ ഉണ്ട്. ബബിൾസിന്റെ ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പൊന്നൂസ് ആകെ നോക്കിയിരിക്കുകയാണ്. ഏതായാലും ബിഗ് ഒരു ടെഡി ബിയർ സൈഡിലായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ബലൂൺസ് ഒക്കെ വാങ്ങണം. അപ്പൊ അതിനായിട്ടുള്ള തിടുക്കത്തിലാണ് നമ്മൾ നേരെ മുന്നിൽ പോയപ്പോൾ ദാ ടെഡി ബിയർ ഉണ്ട്. ടെഡി ബിയറിന് തൊട്ടടുത്ത് ഫസ്റ്റിൽ അവള് ഹായ് കൊടുത്തെങ്കിലും ഫസ്റ്റ് ഒന്ന് പേടിച്ചെങ്കിലും രണ്ടാമത് പിന്നെ ഓക്കെ ആയിട്ടായിരുന്നു. ബലൂൺ ചെന്നപ്പോഴേക്കും ബലൂൺ കംപ്ലീറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ബലൂണിനായിട്ട് ഫുള്ള് സെർച്ചിങ് ആയിരുന്നു. ഏതായിരുന്നാലും നമ്മൾ ടെഡി ബിയറിന്റെ അടുത്ത് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ നേരെ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ആയി. തൊട്ടടുത്തുള്ള ബാക്കിയുള്ള കാഴ്ചകളെ കാണാനാക്കി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ മോക്ക് ഒരു വയസ്സും അതുപോലെ തന്നെ ഒരു മാസമായ കാരണം തന്നെ നമ്മൾ വല്ലാണ്ട് അവൾക്ക് പറ്റിയൊരു ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ നേരെ മൂവ് ആയിട്ട് അപ്പുറമുള്ള കാഴ്ചകളൊക്കെ കണ്ട് സ്റ്റേജ് ഷോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിൽ എന്ത് പ്രോഗ്രാം നോക്കിയപ്പോൾ കിഡ്സിന്റെ ഒരു ഗെയിം നടക്കുന്നുണ്ടാ. കിഡ്സിന്റെ എക്സ്പോ ആയതുകൊണ്ടാണ് കിഡ്സിന്റെ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ഗെയിമാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങൾ നമ്മൾ കുളം കര കുളം കര എന്നുള്ള ഒരു ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫണ്ണിയായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഓരോ ഇവന്റും എൻജോയ് ചെയ്യുന്നുണ്ട്. മുന്നോട്ട് പോയപ്പോൾ ആ സിപ്പ് ലൈൻ ഒക്കെ കണ്ടിട്ടാ നല്ല രീതിയിൽ തന്നെ ക്രൗഡാണ് അവിടെ. എല്ലാം കിഡ്സ് ഒക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ആ Qatar ഇലെ ട്രാഫിക് പോലീസിന്റെ വണ്ടിയും അതുപോലെ തന്നെ ട്രാക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ബലൂണെല്ലാം കിട്ടി ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ടെഡി ബിയറിന്റെ അടുത്ത് പോയി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് വേറൊരു ടെഡി ബിയർ കണ്ട് അവിടുന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തു. മോള് നല്ല രീതിയിൽ തന്നെ ഹാപ്പി ആയിരുന്നു.
മക്കൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതേപോലത്തെ കിഡ്സിന്റെ എക്സ്പോക്കൊക്കെ വരുന്നത്. ഈ ഒരു ഷോ തികച്ചും ഫ്രീ ആയിരുന്നു കേട്ടോ. ഓരോരോ ഈവന്റ്സ് സ്പെഷ്യൽ കൗണ്ടറുകളിലൊക്കെ ചില ഏരിയകളിലൊക്കെ കുറച്ച് പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിലും കൂടുതൽ ഭാഗങ്ങളും ഫ്രീ ആയിരുന്നു. മോളൊക്കെ ഒന്നും കൂടി വലുതായതിന്റെ ശേഷം അങ്ങ് ഒന്നും കൂടി ഹാപ്പി ആയിരുന്നു. വൺ അവറിന്റെ അടുത്ത് എക്സിബിഷൻ സെന്ററിൽ നമ്മൾ സ്പെൻഡ് ചെയ്ത് നേരെ നമ്മൾ പുറത്തേക്ക് പോകണ്ട. ബലൂണൊക്കെ കിട്ടി ഹാപ്പിയിൽ മോളൂസ് കുറച്ചൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് നമ്മൾ നേരെ പോയത് കോർണിഷിലേക്കായിരുന്നു. കോർണിഷിലെത്തി നമ്മൾ ഇന്റർനാഷണൽ ബോട്ട് ഷോ നടക്കുന്നുണ്ടായിരുന്നു Doha പോർട്ടിൽ. അതിന്റെ അവസാന ദിവസം ആയതുകൊണ്ട് തന്നെ ഫയർ വർക്കും ഡ്രോൺ ഷോ ഒക്കെ ഉണ്ട്. നമ്മൾ Doha പോർട്ടിലേക്ക് പോയിട്ട് കാണാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷെ നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയ കാരണം കോർണിഷിന്റെ ഒരു സൈഡിൽ നിന്നിട്ട് നമ്മളിതാ ഈ ഒരു വ്യൂ എന്നാണ് കാണുന്നത്. നമ്മളിരിക്കുന്ന ലൊക്കേഷനിൽ കുറച്ച് ദൂരം ഉണ്ടെങ്കിലും ഫുൾ വ്യൂവിൽ അടിപൊളിയായിട്ട് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഇരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്ട്രീറ്റിലാണ്. നല്ല അടിപൊളിയായിട്ട് ആളുകൾ ഫയർ വർക്ക് കാണാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അതാ ഫയർ വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഡ്രോൺ ഷോ ആണെങ്കിലും ഫയർ വർക്ക് ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. മോളെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഫയർ വർക്കും ഡ്രോൺ ഷോ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ജി സി സിയിലെ ക്ലൈമറ്റ് മാറി തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് ഫീൽ ആവുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സമയം നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ നേരെ നമ്മളെ തൊട്ടടുത്തുള്ള അൽഗറാഫ ഫാമിലി പാർക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പാർക്കിലെത്തി മോളെ സ്ട്രോളറിൽ എത്തിയിട്ട് കുറച്ച് സമയം നടക്കാനാക്കിയിട്ടുണ്ട്. Qatar ഇലെ ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് കൂടും. അപ്പൊ ഇവരെ ബോഡി എത്രത്തോളം അതിന് എഫക്റ്റ് ആവുന്നുള്ള അറിയില്ല. ഏതായിരുന്നാലും നമ്മൾ സേഫ്റ്റി ആയിട്ട് ഇരിക്കുക, അത്ര തന്നെയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് അവളും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ പാർക്കിൽ നിന്ന് ഇറങ്ങാന്നുള്ള ഒരു തയ്യാറെടുപ്പിലായി. പാർക്കിന്റെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലെങ്ത് ഉള്ള പാർക്ക് തന്നെയാണ് കേട്ടോ. നമ്മളിത് ആ സ്ട്രോളർ നേരെ വണ്ടിയിൽ തന്നെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കീറ്റയിൽ ഓർഡർ ചെയ്തിട്ടായിരുന്നു കേട്ടോ. കീറ്റയിൽ നിലവിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡെല്ലാം മാക്സിമം കീറ്റയിൽ
ഓർഡർ ചെയ്യാറ്. വണ്ടിന്റെ ബാക്കിൽ ഡിക്കെല്ലാം ഫുള്ളായിട്ടുണ്ട്. ഏകദേശം വൺ അവറോളം എടുക്കും ഫുഡ് ഓർഡർ ചെയ്ത് വരാമെന്ന്. ഡിക്കെല്ലാം അടച്ച് വന്നപ്പോഴേക്കും നമുക്ക് ഏകദേശം ഫുഡ് ഓർഡർ ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഫൈനലി ഫുഡെല്ലാം എത്തി. കീറ്റക്കാരെ ഫുഡ് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത്. നമ്മളിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സൂഫി മന്തിയിലായിരുന്നു. സൂഫി മന്തിയിൽ ഷവായ ചിക്കൻ ഓർഡർ ചെയ്തത്.
അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ ഈ രീതിയിലൊക്കെ തന്നെ വളരെ ഹാപ്പി ആയിട്ട് ഒരു ദിവസം നമ്മളിതാ പൊന്നൂസിന്റെ കൂടെ അവളും ഹാപ്പി ആയിട്ടുണ്ട്. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവാണ്. നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ ഈ രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. അപ്പൊ തുടർന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ സി you next വീഡിയോയിൽ കാണുന്നവരെ ബൈ.